ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ വറ്റിച്ചതാണ്. അതിന് ആദ്യം കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുകൂടാതെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതാണിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ചെമ്മീൻ വറ്റിച്ചതിന് വേണ്ടിയുള്ള മറ്റു ചേരുവകളാണ് ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ പുളി. പുളി ഞാൻ വെള്ളത്തിൽ കുളി കുതിർത്ത് വെച്ചതാണ് ഗൈസ്. പിന്നെ മല്ലിപ്പൊടി, അത് ചൂടാക്കണം. ഒന്ന് ചൂടാക്കി വെച്ച മല്ലിപ്പൊടിയും വേണം നമുക്ക്. നാല് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ പറങ്കിപ്പൊടിയുമാണ് വേണ്ടത്. അത് കാശ്മീരി ചില്ലിയും എരിവുള്ള ചില്ലിയും രണ്ടും കൂടി ഒന്നിച്ചുള്ളതാണ്. അപ്പം നമുക്കിത് ഈ ചേരുവകളെല്ലാം ഇതിലേക്കിനി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മളിതിൽ മല്ലിപ്പൊടി, ചൂടാക്കിയ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുളക് പൊടിയും പിന്നെ വെള്ളവും ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് സവാളയും അതേപോലെ തന്നെ രണ്ട് പച്ചമുളകുമാണ്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നല്ലോണം തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതിന് ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി വറ്റാൻ വേണ്ടി അനുവദിക്കുക. നല്ല തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ ചെമ്മീൻ കറി റെഡിയായിരിക്കുകയാണ്. വറ്റിച്ചത് റെഡിയായിരിക്കുകയാണ്. ഇതിന് അതിലേക്ക് നമുക്കിനി കറിവേപ്പിലയും അതേപോലെ തന്നെ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതാണ് നമ്മുടെ ചെമ്മീൻ വറ്റിച്ചത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മീ ചെമ്മീൻ വറ്റിച്ചത് റെഡിയായിരിക്കുകയാണ്.